Vellappally Natesan
ഉം.
എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എപ്പോഴും വാർത്തയിലൊക്കെ പുള്ളിക്ക് ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
ഇപ്പൊ നെഞ്ചത്തോട്ട് കയറിയിരിക്കുന്നത് ഒന്ന് ലീഗിന്റെ പുറത്തോട്ടാണ് ഇപ്പൊ കയറിയിരിക്കുന്നത്.
ഉം.
ലീഗിന് അഹങ്കാരമാണെന്നോ ലീഗിന്റെ മുതിർന്ന നേതാക്കൾക്ക് മാത്രം എന്തോ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നതൊക്കെയാണ് വെള്ളാപ്പള്ളി പറയുന്നത്.
ഉം.
പിന്നെ ആ കൂട്ടത്തിൽ നമ്മുടെ ആര്യ രാജേന്ദ്രനിട്ടും ഒരു കൊട്ടുകൊട്ടിയിട്ടുണ്ട്.
ഉം.
കാരണം ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരം കൊണ്ടാണ് തിരുവനന്തപുരം നഷ്ടപ്പെട്ടു പോയെന്നൊക്കെ പറയുന്നു.
ഉം.
അപ്പം പക്ഷേ അത് വെള്ളാപ്പള്ളിയുടെ, അതായത് വെള്ളാപ്പള്ളി പറയുന്നത് വെള്ളാപ്പള്ളി ഒരു എന്താ പറയുന്നത്, ഈ മുസ്ലിം ലീഗ് പ്രചരിപ്പിക്കുന്നതെന്ന് പുള്ളി ഒരു വർഗീയവാദിയാണെന്ന് ലീഗ് പ്രചരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ വെള്ളാപ്പള്ളിയുടെ പ്രശ്നം ആക്ച്വലി?
വെള്ളാപ്പള്ളി എന്ന് പറയുന്ന നേതാവ് ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു 90 വയസ്സിന് അടുത്ത് പ്രായമുണ്ട്. 90-ൽ കൂടുതലുണ്ടാവാനാണ് ചിലപ്പോൾ സാധ്യത. പിന്നെ വേറൊരു കാര്യം, നവതിയൊക്കെ ആഘോഷിച്ചുകൊണ്ട് വലിയ ഗംഗേമമായ പരിപാടികൾ നടക്കേണ്ടതാണ് കേരളത്തിൽ സ്വാഭാവികമായിട്ട്. കാര്യം വെള്ളാപ്പള്ളി നടേശനല്ലേ, പണം ധാരാളമായുണ്ട്.
ഉണ്ട്,
സമുദായത്തെ പറ്റിച്ചതും സമുദായത്തിൻ്റെ ട്രസ്റ്റുകളെ പറ്റിച്ചതുമായ ഇഷ്ടംപോലെ ധനം വെള്ളാപ്പള്ളി നടേശന്.
കാശുണ്ട്.
പിന്നെ കള്ള് കച്ചവടവും ഇതൊക്കെ നടത്തിയ കാശ് ഇഷ്ടംപോലെ വെള്ളാപ്പള്ളി നടേശൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായാധിക്യം ഏറിക്കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോഴൊക്കെ ചില തെറ്റിദ്ധാരണകളും അതോടൊപ്പം തന്നെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പ്രായം ഏറിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. കാര്യം വെള്ളാപ്പള്ളി നടേശൻ എവിടെയാണ് നിൽക്കുന്നത്, ഏത് സ്ഥാനമാണ് വഹിക്കുന്നത് എന്നതിനെക്കുറിച്ച് വെള്ളാപ്പള്ളിക്ക് വലിയ ഐഡിയ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല.
ഇനിയിപ്പോൾ പുള്ളി വിചാരിച്ചു വെച്ചിരിക്കുന്ന BDJSൻ്റെയോ അല്ലെ BJPയുടെയോ സംസ്ഥാന ജനറൽ സെക്രട്ടറി വല്ലതും ആണോ എന്നൊരു ധാരണ വെള്ളാപ്പള്ളി നടേശൻ്റെ മനസ്സിൽ എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടെ നിൽക്കുന്നവർ മാറ്റി കൊടുക്കണം. വെള്ളാപ്പള്ളി നടേശനോട് കൂടെ നിൽക്കുന്നവർ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം SNDP എന്ന് പറയുന്ന ഒരു സമുദായ സംഘടനയുടെ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു തുടങ്ങി വെച്ച SNDP യോഗം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ് എന്നുള്ള കാര്യം എനിക്ക് കൂടെ നിൽക്കുന്നവർ പറഞ്ഞു കൊടുക്കണമെന്ന് അവരോട് വിനീതമായ ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. അദ്ദേഹം BJPയുടെയോ ഹിന്ദു ഐക്യവേദിയുടെയോ ഒന്നും ആളല്ല. SNDP യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അതിനൊരു വലിയ പരിഭാവനതയുടെ മുഖമുണ്ടായിരുന്നു. ഇപ്പം ഇല്ല എന്നല്ല പറയുന്നത്, അതിനൊരു മുഖമുണ്ടായിരുന്നു. ആ മുഖം ഒരുപാട് നിരവധിയായ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞതായിരുന്നു. നിറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ SNDP യോഗത്തിൻ്റെ തലപ്പത്തിരുന്ന പലരുടെയും പേരുകളെടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ അവരെല്ലാവരും തന്നെ സമുദായത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തവരായിരുന്നു.
ചെയ്തവരാണ്.
ശ്രീനാരായണ ഗുരു സമുദായത്തിന് മാത്രമല്ല ഒരു സമൂഹത്തിനാകമാനം അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിനാകമാനം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു പുതിയ വെളിച്ചവും വഴികാട്ടിയുമായി മാറിയ ഒരു മനുഷ്യനായിരുന്നു. മനുഷ്യനെന്നല്ല, അദ്ദേഹം ഗുരു തന്നെയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്നത്. ലോകഗുരു എന്നുള്ള നിലയിൽ പോലും അദ്ദേഹത്തെ ഇപ്പം അടുത്ത വത്തിക്കാനിൽ നടന്ന മഹാസമ്മേളനം, ലോക സർവ്വമത സമ്മേളനമൊക്കെ നമുക്കറിയാം. അപ്പോൾ അവിടേക്കൊക്കെ നമുക്ക് പോകാൻ ഒരു അവസരം ലഭിച്ചതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്കൊരു സാർവകാലികവും സാർവലൗകികവുമായ ഒരു പ്രസക്തി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഉദാഹരണം. പലരും നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവനും അദ്ദേഹത്തിന്റെ രചനകളും അടക്കം അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ നുറുങ്ങ് കാര്യങ്ങൾ പോലും നമുക്കൊരിക്കലും തള്ളിക്കളയാൻ കഴിയുന്നതല്ല.
കഴിയില്ല.
അതായത് കാലം എത്ര മുന്നോട്ട് പോയാലും അദ്ദേഹം പറഞ്ഞതിൽ നിന്നൊരു അണുകിട നമുക്ക് മുന്നോട്ടോ പിന്നോട്ടോ പോകാൻ കഴിയില്ല.
കാലം എത്ര മുന്നോട്ട് പോയാലും.
അദ്ദേഹത്തിന്റെ അഷ്ടലക്ഷ്യങ്ങൾ തന്നെ പരിശോധിച്ചാൽ നമുക്കറിയാം. നിങ്ങളുടെ പിന്നെ പറഞ്ഞ് ആവശ്യപ്പെടുന്ന ശുചിത്വം പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരോഗ്യം, അതോടൊപ്പം തന്നെ നമ്മളോട് പറഞ്ഞില്ല വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതികം, വ്യവസായം എന്ന് വേണ്ട അദ്ദേഹം എല്ലാ മേഖലകളിലും നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ട ഒരു വിഷനാണ് അവതരിപ്പിച്ചത്.
ഉം. ഉം.
അല്ലാതെ നിങ്ങൾ പിന്നെ സമുദായ സമവാക്യങ്ങൾ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനല്ല പറഞ്ഞത്.
ഉം.
വിദ്യാഭ്യാസം, വിദ്യ നേടിക്കൊണ്ട് നമ്മൾ പ്രബുദ്ധരാകണം, സ്വാഭാവികമാണ്. നമ്മൾ ഒരു നല്ലൊരു ബുദ്ധിയുള്ള സമൂഹമായി മാറണമെങ്കിൽ നമുക്ക് തീർച്ചയായും അറിവുണ്ടാവണം. ആ അറിവ് എങ്ങനെ നേടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നമുക്ക് അറിവ് നേടാൻ സാധിക്കൂ.
ഉം.
ശാസ്ത്ര സാങ്കേതിക വിദ്യ നമുക്കന്നറിയാം, നമ്മുടെ ലോകം തന്നെ നമ്മുടെ എന്താ പറയുക കൈക്കുമ്പിളിൽ കൊണ്ടു നടക്കുന്നവരാണ് ഓരോ നാട്ടുകാരും, അല്ലെ ഓരോരുത്തരും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ശക്തമായ വളർച്ചയാണ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ശക്തമായ ഒരു നേട്ടത്തിലേക്ക് നമ്മൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഓരോ തവണ ഓരോ നേട്ടമുണ്ടാക്കുമ്പോഴും അത് ഗുരുവിൻ്റെ ആശയങ്ങളിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാളാവണം നമ്മൾ.
നമ്മൾ ഉം.
അതിൽ ഏറ്റവും പ്രമുഖമായത് അദ്ദേഹം എപ്പോഴും മനുഷ്യന് പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ദൈവത്തെക്കാൾ ഉപരി അദ്ദേഹം മനുഷ്യന് ഒരു ദിവ്യത്വം കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് കണ്ണാടി പ്രതിഷ്ഠയൊക്കെ ഉണ്ടാവുന്നത്. മനുഷ്യനെയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെയാണ് ആദ്യം ആരാധിക്കേണ്ടത് എന്നുള്ള ഒരു തോന്നലുണ്ടാക്കുകയും മനുഷ്യന് പ്രാധാന്യം നൽകുകയും ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് നമുക്ക് കണ്ണടച്ചുകൊണ്ട് പറയാം.
ആരാധിക്കണം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗുരുദേവൻ വിഭാവനം ചെയ്ത അല്ലെങ്കിൽ ഇവിടെ രൂപപ്പെടുത്തിയെടുത്ത SNDP യോഗം എന്ന് പറയുന്ന ഒരു സമുദായ സംഘടനയുടെ, അല്ലെങ്കിൽ സംഘടനയുടെ, ഞാൻ സമുദായ സംഘടനയെന്ന് എടുത്തു പറയുന്നില്ല, ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാളെ ചുമക്കേണ്ട ഗതികേട് ഇന്ന് ആ സമുദായത്തിനുണ്ട് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ.
ഉം. ഉണ്ട്.
ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഒരാശയവും അദ്ദേഹം നടപ്പിലാക്കിയില്ല.
ഉം.
വ്യവസായം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തെറ്റിദ്ധരിച്ചു, മദ്യവ്യവസായമാക്കി.
ആക്കി.
കള്ള് ചെത്തരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞിരുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ എല്ലാ ആദർശങ്ങൾക്കും അപ്പുറത്ത് നിന്നുകൊണ്ട് അപ്പോൾ അദ്ദേഹം കേട്ട വ്യവസായം നടത്താനാണ്.
കേൾക്കരുത്. ഉം.
ഗുരുദേവൻ പറഞ്ഞില്ല, വ്യവസായത്തിലൂടെ നമ്മൾ മുന്നിലേക്ക് എത്തണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കണ്ടെത്തിയ വ്യവസായം കള്ളുണ്ടാക്കി വിൽക്കുക എന്നുള്ളതായിരുന്നു.
എത്തണമെന്ന് പറഞ്ഞു. കള്ള.
മദ്യവ്യവസായമാണ് അദ്ദേഹം കണ്ടെത്തിയത്. എങ്ങനെ ഇരിക്കുന്നു?
ഉം.
ഇതാണ് വെള്ളാപ്പള്ളി നടേശൻ അതിൽ നിന്നും വഴിമാറി ചിന്തിക്കുന്നു. ഗുരുദേവന്റെ ഒരു ആശയത്തോടും അദ്ദേഹം പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളതിന്റെ മകുടോദാഹരണമായി നമുക്കത് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒന്നാണ്.
ഉം.
ജനങ്ങളെ വഞ്ചിക്കാനോ പറ്റിക്കാനോ പാടില്ല എന്ന് അദ്ദേഹം പലപ്പോഴും പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും ഒരേപോലെ കാണണം എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ മൈക്രോ ഫിനാൻസിന്റെ പേര് തട്ടിപ്പ് നടത്തി, സ്വന്തം സമുദായത്തിലുള്ളവരെ വഞ്ചിച്ചു.
തട്ടിപ്പ് നടത്തി. ഉം.
അത് അദ്ദേഹം നടത്തിയ ഏറ്റവും വലിയ തെറ്റാണ്. അവരെ സമുദായത്തിന്റെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ നിന്നിട്ട് സ്വന്തം സമുദായത്തിലേക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുത്ത് കൊടുക്കാം എന്നായിരിക്കും ഒരു സമുദായ നേതാവ് ചിന്തിക്കേണ്ടത്.
ഉം.
അല്ലാതെ ആ പാവപ്പെട്ടവരായ അല്ലെങ്കിൽ അവിടെ കഷ്ടത അനുഭവിക്കുന്ന നിത്യദാരിദ്ര്യക്കാരായ സമുദായത്തിനെ എങ്ങനെ ചൂഷണം ചെയ്യാമെന്നല്ല ചിന്തിക്കേണ്ടത്. ആ ചിന്ത നടത്തിയ ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ.
ഉം.
പിന്നെ തന്നെയുമല്ല, അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എതിരായി ഇന്ന് ആ സമുദായം പോലും തിരിഞ്ഞിരിക്കുക.
ഇവിടെ സംവരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ എന്ത് നിലപാടാണ് സമുദായത്തിന് വേണ്ടി എന്തെങ്കിലും പ്രയോജനം കിട്ടാൻ വേണ്ടിയിട്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിച്ചിട്ടുള്ളത്? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല.
ഒരു കുന്തവും ചെയ്തിട്ടില്ല. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ഒരു സമുദായ നേതാവ് എന്നുള്ള നിലയിൽ ഇരിക്കാൻ ഒട്ടും യോഗ്യനല്ലാത്ത ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. പറയാതിരിക്കാൻ കഴിയില്ല.
ഉം.
ആ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വിഴുപ്പ് ചുമന്നുകൊണ്ട് നടന്നതാണ് പിണറായി വിജയൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം. പിണറായി വിജയൻ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യം VS അച്യുതാനന്ദനാണ് മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ നിലപാട്, സർക്കാരിന്റെ നിലപാടായിട്ടാണ് അത് അവതരിപ്പിച്ചത്.
ഉം.
അങ്ങനെ ഒരു കേസുമായി മുന്നോട്ട് പോയത്. എന്തിനേറെ പറയാൻ, ഈ വെള്ളാപ്പള്ളി നടേശൻ തന്നെയല്ലേ KK Maheshan എന്ന് പറയുന്ന അവരുടെ പ്രസിഡന്റിന്റെ മരണത്തിന് കാരണക്കാരനായിരിക്കുന്നത്.
കാരണമായത്.
അപ്പൊ കൊലപാതകം കൂടി അല്ലെങ്കിൽ ഒരാളുടെ മരണത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങളിൽ കൂടി വെള്ളാപ്പള്ളി നടേശൻ പങ്കാളിയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം.
ഇപ്പോൾ തീർത്തും ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ BJPയുടെയോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ അല്ലെങ്കിൽ പിന്നെ ഒരു ഹിന്ദു ഐക്യവേദിയുടെയോ ഒക്കെ ഒരു കടമ ഏറ്റെടുത്തിരിക്കുകയാണ് വെള്ളാപ്പള്ളി.
ഉം.
അങ്ങനെ ഒരു കടമ എന്നിട്ട് തലപ്പത്തിരിക്കുന്ന ഒരു ഫീലാണ് കിട്ടുന്നത് ശരിക്കും.
അവരുടെയൊക്കെ തലപ്പത്തിരിക്കുന്നവർ. ഉം.
കാര്യം ഇവിടെ മുസ്ലിങ്ങൾ കൊള്ളരുതാത്തവന്മാരാണോ? അല്ല, ഒന്നുമല്ല. മുസ്ലിം ലീഗ്, ആ പേര് ലീഗ് മുസ്ലിം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, സമ്മതിക്കുന്നു.
ഉണ്ട്.
എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് വളരുന്നത്?
ഉം.
അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷണറിമാർ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭകൾ എന്തുകൊണ്ട് വളരുന്നു? അല്ലെങ്കിൽ അവർക്ക് മാത്രം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അങ്ങനെ കിട്ടുന്നു എന്ന് പറയുന്ന ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന് ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് അത് കിട്ടാതെ പോകുന്നത്? അല്ലെങ്കിൽ SNDPക്ക് എന്താണ് കിട്ടാതെ പോകുന്നത്?
ഉം.
ആനുകൂല്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു വെള്ളാപ്പള്ളി നടേശൻ എന്നൊരു മറുചോദ്യമുണ്ട്. അവര് രാഷ്ട്രീയത്തിൽ കാര്യക്ഷമമായി ഇടപെടൽ നടത്തി.
ഉം.
മുസ്ലിം ലീഗ് ആണെങ്കിൽ തന്നെയും അവർ ലീഗിനെ എന്തിനു വേണ്ടി നിർമ്മിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടാണ്.
അതെ. ഉം.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന എന്തിനാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ യൂണിറ്റ് ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ശക്തമായി ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടാണ്.
അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി
അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ രാഷ്ട്രീയത്തിൽ ഇടപെടൽ നടത്തണം.
നിർത്തണം.
ഇങ്ങനെ ഒരു രാഷ്ട്രീയത്തിൽ ഇടപെടൽ നടത്താൻ വേണ്ടി SNDP യോഗത്തിന് കഴിഞ്ഞിട്ടുണ്ടോ?
അതിന് വെള്ളാപ്പള്ളി കാലങ്ങളായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരെയും ഈ ഒട്ടി ഒട്ടി നിന്ന് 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 എന്തെങ്കിലും നേട്ടം കൊയ്യാൻ നോക്കുകയാണ്.
ആ, അത് തന്നെ.
അല്ലെങ്കിൽ സമുദായത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചോദിച്ച് വാങ്ങിക്കാനല്ല. ഇങ്ങനെ ഈ മറവ് പറ്റി മറവ് പറ്റി ചേർന്ന് നിന്ന് ചേർന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ പോരുവോ നോക്കിക്കൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
അല്ല അല്ല അല്ല, അതിന് കാരണം ഇപ്പം ഈ SNDP യോഗത്തിന്റെ ഏറ്റവും വൃത്തികെട്ട ഒരു അനാചാരം എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ വെള്ളാപ്പള്ളി നടേശൻ കൊണ്ടുവന്ന പ്രാതിനിധ്യ വോട്ടവകാശമാണ്. അതുകൊണ്ടാണ് ഈ മഹാൻ ഇത്രയും കൊല്ലക്കാലമായിട്ട് ഇതിന്റെ തലപ്പത്ത് കടിച്ചു തൂങ്ങി കിടക്കുന്നത്.
ഉം.
അനർഹനായിരുന്നിട്ട് പോലും, അതായത് അർഹതയില്ലാത്ത ഒരുത്തനായിരുന്നിട്ട് പോലും ഇത്രയും കാലമായി ആ ഒരു സ്ഥാനത്ത് കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. എങ്ങനെയാന്ന് വെച്ചാൽ പ്രാതിനിധ്യ വോട്ടവകാശം മനസ്സിലായി? 100 പേർക്ക് ഒരാൾ വോട്ട് ചെയ്താൽ മതി.
ഉം.
അങ്ങനെ വരുമ്പോൾ ഈസി ആയില്ലേ? തനിക്ക് പിന്നെ അനുകൂലമായി വോട്ട് ചെയ്യുന്നവരെ കൊണ്ട് വോട്ട് ചെയ്യിച്ച് തനിക്ക് വീണ്ടും വീണ്ടും ആ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ചാകുന്നവരെ കടിച്ചു തൂങ്ങി കിടക്കാം.
സാറിരിക്കാം.
അതാണ് വെള്ളാപ്പള്ളി നടേശൻ ലക്ഷ്യം വെക്കുന്നത്.
ഉം.
അപ്പോൾ അതിന് അങ്ങനെ അല്ല മറിച്ച് ഒരു തീരുമാനം ഉണ്ടാകാൻ സാധ്യതയുള്ള രാഷ്ട്രീയക്കാരെ അയാൾ അകറ്റി നിർത്തും.
ഉം.
മറിച്ച് തനിക്ക് പ്രയോജനം ചെയ്യും അല്ലെങ്കിൽ തനിക്കൊപ്പം നിൽക്കുമെന്ന് കരുതുന്ന രാഷ്ട്രീയക്കാരെ പുകഴ്ത്തി പറയും. VD സതീശനെയൊക്കെ കണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടുകൂടാ.
പകർത്ത്.
VD സതീശനെ തെറിയാണ് പറയുന്നത്.
ഉം. ഉം.
കഴിഞ്ഞ തവണ പിന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു രാഹുലും രമ്യ ഹരിദാസും തന്നെ കാണാൻ വന്നില്ല എന്ന് പറഞ്ഞു, അല്ലെ?
പറഞ്ഞു.
അവനെയൊക്കെ പോയി കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണ്? അധികാരത്തിലിരിക്കുന്ന ആരാണ്? പിണറായി വിജയനാണ്. പിന്നെ വെള്ളാപ്പള്ളി ചിന്തിച്ചിരിക്കുന്നത് എന്താ? വീണ്ടും തുടർഭരണം ഉണ്ടാകും. തുടർഭരണം ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും കാല് നക്കി നടക്കണം.
നടക്കണം.
പിണറായി വിജയന്റെ കാല് നക്കി നടക്കാൻ അതിനുള്ള യോഗ്യതയുള്ളൂ വെള്ളാപ്പള്ളിക്ക്. അങ്ങനെ നടന്നിട്ട് വീണ്ടും തനിക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം ഒരിക്കലും ഈ പറയുന്ന പ്രാതിനിധ്യ വോട്ടവകാശം മാറാൻ പാടില്ല. തന്നെയല്ല തനിക്ക് എതിരായി നടക്കുന്ന കേസുകളെല്ലാം ഒത്തീർപ്പായി പോകണം.
പോണം.
ഒരുപാട് കേസുകളുണ്ടെന്നേ പുള്ളിക്കെതിരെ, അതൊക്കെ ഒത്തീർപ്പായി പോകണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇപ്പം പിണറായി വിജയന്റെ കാൽച്ചുവട്ടി നടക്കുക. ഞാൻ ഈ പറയുന്ന പിണറായി വിജയൻ നാളെ അധികാരഭ്രഷ്ടനാവട്ടെ, പിണറായി വിജയൻ നാളെ അധികാരത്തിൽ നിന്ന് പുറത്തേക്കെത്തട്ടെ, പിണറായി വിജയനെ പോലെ ഒരു നാളെ ഇല്ലെന്ന് ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വരത്തുള്ളൂ.
തിരിച്ചു പറയും. അതെ.
അതാണ് വെള്ളാപ്പള്ളി നടേശന്റെ ക്വാളിറ്റി. സ്വന്തമായി ഒരു വ്യക്തമായ ഒരു രാഷ്ട്രീയ നിലപാടില്ല. അത് വെള്ളാപ്പള്ളി നടേശന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ്, രാഷ്ട്രീയ നിലപാടില്ല. ഇവിടെ നമുക്കറിയാം വെള്ളാപ്പള്ളി നടേശൻ BJPയോട് ഒട്ടിയിരിക്കാൻ വേണ്ടി BDJS എന്ന് പറയുന്ന പാർട്ടിയുണ്ട്.
പാർട്ടി ഉണ്ടാക്കി.
ഇരട്ടത്താപ്പാണ് ശരിക്കും പറഞ്ഞ, ഇരട്ടത്താപ്പ്. ഒരു വീട്ടിൽ അച്ഛനും മോനും രണ്ട് പൊളിറ്റിക്സ് ആണ്.
പൊളിറ്റിക്സ്.
മോനാണെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് BDJSനെ ഉണ്ടാക്കി, എന്നിട്ട് അത് NDAയുടെ ഭാഗമാക്കി മാറ്റി കഴിഞ്ഞിരിക്കുന്നു.
BDJS.
ഇവിടെ സ്വന്തം പ്രീതി നടേശൻ അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ BJPയുടെ ശോഭാ സുരേന്ദ്രന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രീതി നടേശൻ വിളക്കുകൊളുത്തിയ. ആരാ പ്രീതി നടേശൻ? വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ.
ഭാര്യ.
എന്നിട്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ ലോകത്തെങ്ങുമില്ലാത്തത്രയും അത്ഭുതം പ്രവർത്തിച്ച, ഞാൻ വിചാരിച്ച് മഹാത്മാഗാന്ധിക്ക് തുല്യനാണെന്ന് പിന്നെ ശോഭാ സുരേന്ദ്രൻ പറയുമോ എന്ന് ഞാൻ പേടിച്ചു പോയി. അത്ര മഹാനാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് വരെ പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ കൊണ്ട് അടിച്ച് അങ്ങ് മുകളിലെത്തിച്ചു. മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? ഈ സമുദായം മുഴുവൻ BJPക്കൊപ്പം നിൽക്കും എന്നുള്ളൊരു ധാരണ ഈ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിന്റെ ഭാഗമാണെന്നേ. അപ്പം അവിടെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ എന്തിനാ അങ്ങനെ ഒട്ടു നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ED വീട്ടിൽ കയറത്തില്ല, EDയും കസ്റ്റംസ് ഒന്നും വീട്ടിൽ കയറത്തില്ല.
വീട്ടിൽ കയറുന്നതല്ല.
അവിടെ കയറി കഴിഞ്ഞാൽ സർവ്വ കള്ളക്കളികളും പുറത്താവും. ഈ നാട്ടുകാരെ അത്രയും പറ്റിച്ച് ഇവിടെയുള്ള കംപ്ലീറ്റ് ശ്രീനാരായണീയരെന്നാണ് അവരെ വിളിക്കുന്നത്. ശ്രീനാരായണീയരെ പോലും പറ്റിച്ചുകൊണ്ട് അവരെ അവരുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ അടിച്ചു മാറ്റാൻ കഴിയുമോ അതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന, അവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരു പരാതി ജീവിയാണ് ശരിക്കും വെള്ളാപ്പള്ളി നടേശൻ.
ചെയ്തോണ്ടിരിക്കുന്നു.
ആ സമുദായത്തിലുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കുക, പച്ചയ്ക്ക് പറഞ്ഞ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു പരാതമാണ്, അല്ലാതെ വേറൊന്നും അല്ല. അതോടൊപ്പം തന്നെ എങ്ങനെ അടിച്ചു മാറ്റാം, ഈ ഒരു സമുദായത്തെ നവീകരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലൊന്നുമില്ല. എങ്ങനെ സമൂഹത്തെ നവീകരിക്കാമെന്നോ സമുദായത്തിൽ നവീകരണം കൊണ്ടുവരാമെന്നോ കൂടുതൽ പങ്കാളിത്തം സമുദായത്തിന് ഈ പറയുന്ന തെരഞ്ഞെടുപ്പുകളിലടക്കം എങ്ങനെ കൊണ്ടുവരാമോ എന്നല്ല ശ്രദ്ധിക്കുന്നത്. സമുദായത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലെങ്കിൽ എന്തുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല? ഇവിടെ സ്വർണ്ണ ജൂബിലി ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടി പിരിച്ച പണം അത്രയും അടിച്ചുകൊണ്ട് പോയി. ആരാ കൊണ്ടുപോയി? വെള്ളാപ്പള്ളി നടേശനാ കൊണ്ടുപോയത്. ഇവിടെ എവിടെയാണ് സമുദായ പുനരുദ്ധാരണം? നമ്മൾ ആ ശങ്കേഴ്സ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിട്ട് വിവാദം ഉണ്ടായില്ലേ? ശങ്കേഴ്സ് ഹോസ്പിറ്റലിൽ പിന്നെ ഈ പറയുന്ന ശ്രീനാരായണ സഹോദര ധർമ്മവേദി അവിടെ പോയി സമരം നടത്തേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? ആർ ശങ്കറിന്റെ പേരിലുള്ള ആ ശങ്കേഴ്സ് ഹോസ്പിറ്റൽ പാട്ടത്തിന് കൊടുത്തു, അതിൽ വെട്ടിപ്പ് നടത്തി.
ചാർജ് പാട്ടത്തിന് കൊടുത്തു.
അപ്പം കോടികളുടെ വെട്ടിപ്പാണ് അവിടെ നടത്തിയത്.
കോടികളുടെ.
ഇതെല്ലാം നടത്തിയ ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്നിട്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പം പിന്നെ എടുത്തിരിക്കുന്നത് മുസ്ലിം വിരോധം. എന്തിന്? ആരെ സപ്പോർട്ട് ചെയ്യാൻ, ആരെ പിന്തുണയ്ക്കാൻ? ഇടതുപക്ഷത്തിന് മുസ്ലിം വിരോധം കൊണ്ട് ഇടതുപക്ഷത്തിന് നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്ന ഇടതുപക്ഷത്തുള്ള ഏതെങ്കിലും ഒരു പൊട്ടക്കണ്ണം വിചാരിക്കുന്നുണ്ടോ? ഇടതുപക്ഷത്തിന് ഒരിക്കലും ഈ മുസ്ലിങ്ങളെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതിന്റെ തിരിച്ചടി ഉണ്ടായെന്നേ.
പറ്റത്തില്ല.
മുസ്ലിം വോട്ടുകളെല്ലാം കൃത്യമായി കൺസോളിഡേറ്റ് ചെയ്യപ്പെട്ടു. എന്തുകൊണ്ടാണ്? ഈ വിഷയന്തുവിനെ ഒപ്പം കൂട്ടിക്കൊണ്ട് നടന്നതിന്റെ പരിണിത ഫലമാണ് ഇടതുപക്ഷം അനുഭവിക്കേണ്ടി വന്നത്. മുസ്ലിങ്ങളെ, മലപ്പുറത്തുള്ള മുസ്ലിങ്ങളെ മുഴുവൻ ഒന്നടങ്കം കുറ്റം പറഞ്ഞ ഒരാളെ പിണറായി വിജയൻ സ്വന്തം നമ്പർ 1 കാറിനകത്ത് കയറ്റിക്കൊണ്ട് നടന്നാൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? ആ പാർട്ടിക്കകത്തുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം നേതാക്കന്മാരുള്ള പാർട്ടി തന്നെയാണ് CPM.
CPM.
അപ്പൊ അങ്ങനെയുള്ള ഒരു പാർട്ടിക്കകത്ത് മുസ്ലിങ്ങളെ ഒന്നടങ്കം, മലപ്പുറത്തുള്ള ഒന്നടങ്കം കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളെ കൊണ്ടു നടന്നാൽ പാർട്ടിക്കാർക്ക് ഇഷ്ടപ്പെടുവോ?
ഇല്ല.
മുസ്ലിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ?
ഇല്ല.
ഇല്ല. CPM-നോട് അനുഭാവമുള്ള മുസ്ലിങ്ങൾ പോലും തിരിഞ്ഞു കൊത്തി. അതാണ് വാസ്തവം. ഇത് എന്തുകൊണ്ട് പിണറായി വിജയൻ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനെയൊക്കെ ഒരു കയ്യകലത്ത് നിർത്തേണ്ടത് ആവശ്യമാണ്. അതിന്റെ തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു. ഇപ്പം ആര്യ രാജേന്ദ്രന്റെ മേലെ കയറിയിരിക്കുകയാണ്.
കയറിയേക്കാം. അതെ,
ആര്യ രാജേന്ദ്രൻ ഏതാണ്ട് പിന്നെ ചെയ്തിട്ടാണ് അവിടെ തിരുവനന്തപുരത്ത് വോട്ട് പറഞ്ഞതെന്ന്. ഈ അഹങ്കാരം, ഈ വെള്ളാപ്പള്ളിക്ക് ഇപ്പം രാഷ്ട്രീയ ബോധമില്ലേ?
അഹങ്കാരം കൊണ്ടും.
അവിടെ തിരുവനന്തപുരത്ത് എന്താ സംഭവിച്ചതെന്ന് അറിയില്ലേ? തിരുവനന്തപുരത്ത് UDF vote മറിച്ചതെന്ന് വെള്ളാപ്പള്ളി നടേശന്റെ കണ്ണി പെട്ടില്ല എന്നാ എന്റെ ചോദ്യം.
കണ്ടിട്ടില്ല. ഇല്ല.
അവിടെ BJP അവിടെ വോട്ട് കൂടുതൽ കിട്ടിയെങ്കിൽ അത് ആരുടെ വോട്ട് കൊണ്ടാണെന്ന് കൃത്യമായി കണക്കുകളുണ്ട്. ആ കണക്കുകൾ വല്ലപ്പോഴും ഈ അങ്ങനെ 90 വയസ്സ് കഴിഞ്ഞില്ലേ, അപ്പൊ അതിന് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ ആ എടുത്ത് വെച്ച് നോക്കിയാൽ മനസ്സിലാവില്ലേ എന്തുകൊണ്ടാണ് അവിടെ BJP നേട്ടം ഉണ്ടാക്കിയെന്ന്? CPM ജയിക്കേണ്ട പല ഭാഗങ്ങളിലും എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചു?
CPM-ന് കിട്ടേണ്ട വോട്ടുകൾ അവിടെ കിട്ടിയിട്ടുണ്ട്.
അവിടെ CPM-ന് കിട്ടേണ്ട വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. പകരം അതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ കൊടുത്തുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരിടത്തു നിന്ന് ഇപ്പം നമ്മൾ 3 പേര് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 3 പേരിൽ എനിക്കൊരു 10 വോട്ട് കിട്ടണം, നിനക്കൊരു 10 വോട്ട് കിട്ടണം, അപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ ക്യാമറാമാനൊരു 10 വോട്ട് കിട്ടണം. ഈ 3 പേർക്കും 10 10 വോട്ട് 30 വോട്ട് സ്വാഭാവികമല്ലേ? അപ്പൊ ഇവിടെ കിട്ടേണ്ട, നിനക്ക് വിദ്യക്ക് കിട്ടേണ്ട ഒരു 10 വോട്ടിൽ നിന്ന് 5 വോട്ടെടുത്ത് പിന്നെ അപ്പുറത്തേക്ക് നമ്മുടെ ക്യാമറാമാന് കൊടുത്താൽ എത്രയായി?
സ്വഭാവം
അവിടെ 15ആയി.
15ആയി, 10 വോട്ടേ ഉള്ളൂ.
എനിക്ക് നിലവിൽ 10 വോട്ടേ ഉള്ളൂ. അപ്പൊ ഈ 15 കിട്ടിയ ആൾ ജയിച്ചേ, സ്വാഭാവികം. ഈ തന്ത്രമാണ് അവിടെ പയറ്റിയത്. ഇത് തിരിച്ചറിയാനുള്ള ബുദ്ധി ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇല്ലാതെ പോയി.
ഇല്ല,
എന്നിട്ട് പറയുന്നത് ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരം കൊണ്ടാണ്. ആര്യ രാജേന്ദ്രൻ എവിടെ അഹങ്കാരം കാണിച്ചത്? അവിടെ BJPയുടെ ഒരു കൗൺസിലർ കരഞ്ഞുകൊണ്ട് തന്റെ മുന്നിൽ വന്നിരുന്നുകൊണ്ട് തന്നെ പച്ചയ്ക്ക് BJP നേതാക്കന്മാർ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന CPM-ന്റെ മേയറുടെ മുന്നിൽ വന്നിരുന്നുകൊണ്ട് കരഞ്ഞപ്പോഴും ആര്യ രാജേന്ദ്രൻ അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്തില്ല.
ചെയ്തില്ല. അതെ.
അതൊരു മാന്യതയാണ്, രാഷ്ട്രീയ മാന്യതയാണത്. അതിനെ പൊതിഞ്ഞു വെച്ചുകൊണ്ട് കുഴപ്പമില്ല ചേട്ടാ, നമുക്കത് പരിഹരിക്കാം എന്ന് പറഞ്ഞ ഒരു നേതാവാണ് ആര്യ രാജേന്ദ്രൻ. വേറെ ഏതെങ്കിലും ഒരു നേതാവാണ് ആര്യ രാജേന്ദ്രന്റെ ഭാഗത്തിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക ചിന്തിച്ചിട്ടുണ്ടോ? അതിനെ എപ്പം പുറത്തെത്തിച്ച് അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്തതിനെ അദ്ദേഹത്തിന്റെ മരണശേഷം പോലും ആര്യ രാജേന്ദ്രൻ ഈ വിവരം പുറത്തുവിട്ടില്ല.
അതെ.
ഈ അനിൽകുമാർ, തിരുമല അനിൽ എന്ന് പറയുന്ന ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്ത സമയത്ത് പോലും ആര്യ രാജേന്ദ്രൻ ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടില്ല.
ഉം.
തന്നെ വന്ന് കണ്ടിരുന്ന കാര്യവും തന്നെ നോക്കിയിരുന്ന് കരഞ്ഞ കാര്യവും അദ്ദേഹം ആഹാരം പോലും കഴിക്കാതെ ഈ ജീർണാവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതിനെ കുറിച്ച് പോലും പറഞ്ഞിട്ടില്ല. മരണസമയത്ത് പോലും പറഞ്ഞില്ല. അവിടെയാണ് ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു നേതാവിന്റെ, അല്ലാന്നുണ്ടെങ്കിൽ ആ മേയറുടെ പൊളിറ്റിക്കൽ മര്യാദ നമ്മൾ മനസ്സിലാക്കി, രാഷ്ട്രീയ മര്യാദ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അഹമ്മദി ഉണ്ടാക്കി, അഹമ്മദിയാണെന്നാ പറയുന്നത്.
ഉം.
മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു.
സംഭവിച്ചു. അതെ.
തിരുവനന്തപുരത്ത് ഇറങ്ങി യാത്ര ചെയ്യണം, അപ്പം മനസ്സിലാവും. അല്ലാതെ ഈ അഹങ്കാരം കൊണ്ടെന്നങ്ങ് വെറുതെ അങ്ങ് പറഞ്ഞ് പരത്തുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയനാണെങ്കിൽ പോലും ഈ വെള്ളാപ്പള്ളി നടേശനെ അത്രയ്ക്ക് വിശ്വസിക്കാൻ പാടില്ല.
ഉം.
നാളെ തിരിഞ്ഞു കൊത്തുന്ന ഇനം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ.
ആണ്.
നാളെ തിരിഞ്ഞു കൊത്തിയിരിക്കും.
മുന്നോട്ടല്ല, അല്ല, നേരത്തെ ഉള്ള കാര്യങ്ങൾ മാത്രം ഒന്ന് വാച്ച് ചെയ്ത് നോക്കിയാൽ മതി.
മതി.
ഉം.
സ്വന്തം സമുദായത്തോടില്ലെന്നേ ആത്മാർത്ഥത, സ്വന്തം സമുദായത്തോട് ആത്മാർത്ഥതയില്ല. പിന്നെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ആത്മാർത്ഥത വരുന്നത്?
ഉം.
സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടി മാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ എല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത്. സ്വന്തം കാര്യം നോക്കി നടത്താൻ. CPM ചാരി നിൽക്കുന്നത് ഭരണമുള്ളത് കൊണ്ടാണ്.
ഉള്ളതുകൊണ്ടാണ്.
നാളെ ഭരണമില്ലാതെ ഒരു 5 വർഷം CPM വരട്ടെ, CPMകാരെ ഒന്നടങ്ക് കുറ്റം പറയും അല്ലെ?
കുറ്റം പറയും.
MV Govindan മാഷിനെ പോലെ കൊള്ളരുതാത്തവൻ ഈ ഭൂമിയിലില്ലെന്ന് അയാൾ പറയും.
ഉം.
അതാണ് വെള്ളാപ്പള്ളി നടേശൻ.
ഉം.
ഇനിയും കുറച്ചു കാലം കഴിഞ്ഞ് ഇപ്പം ഇനി പിന്നെ നരേന്ദ്രമോദി വീണു എന്ന് കരുതുക, അല്ലെ BJP സർക്കാർ പോയി എന്ന് കരുതുക, കൃത്യമായി കൊണ്ടുവന്ന് കോൺഗ്രസിന് മുമ്പിൽ അടിയറ വെക്കും ഈ BDJS എന്ന് പറയുന്ന പാർട്ടി, അല്ലെ BDJS പിരിച്ചുവിടും, അല്ലെ BDJSനെ CPM കൊണ്ടുവരും.
പാർട്ടി. ഉം.
ഇതാണ് ശരിക്കും പിന്നെ വെള്ളാപ്പള്ളി നടേശന്റെ ഒരു നിലപാടെന്ന് പറഞ്ഞത്. സ്വന്തമായ നിലപാടെന്ന് പറയുന്നില്ല. തൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടിയും തൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയും തന്നിലേക്ക് അന്വേഷണങ്ങൾ എത്താതിരിക്കാൻ വേണ്ടിയിട്ടും താൻ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില സംവിധാനങ്ങൾ, തൻ്റെ കയ്യിലേക്ക് അധികാരം എത്താൻ വേണ്ടി താൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില സംവിധാനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടി ഏതറ്റം വരെയും പോവും, ആരുടെ കാല് പിടിക്കാനും മടിയില്ലാത്തവരാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ള കാര്യം ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിന്റെ ഈ ഒരു സാഹചര്യത്തിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് എല്ലാ കാലവും അങ്ങനെ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ, അതിനൊരു മാറ്റവും വന്നിട്ടില്ല.
ഉം.
അത്രയ്ക്ക് നെറുകേട് നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് സമുദായത്തിലുള്ള. ഇനി സമുദായം വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ ഒരു ഫലപ്രഖ്യാപനം നടത്തി, വെള്ളാപ്പള്ളി നടേശനോട് എതിരുള്ള എല്ലാ ഈഴവരും മാറിക്കുത്തും.
ഉം.
വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയന് ദോഷമാണെന്നേ, അത് CPM ദോഷം ചെയ്യും.
അതെ.
വെള്ളാപ്പള്ളി നടേശനോട് എതിരുള്ള ഒരു വലിയ വിഭാഗം ആളുകളുണ്ട് ഇന്ന് സമുദായത്തിനകത്ത്.
ഉണ്ട്. അകത്തുണ്ട്. അതെ.
ഈ സമുദായത്തിനകത്തുള്ള എല്ലാവരും മാറി ചിന്തിക്കും.
ഉം.
ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരു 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 വൃത്തികെട്ടവനെ ചുമക്കേണ്ടി വന്ന ഗതികേടിലാണ് ശരിക്കും സമുദായം ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആ സമുദായം പോലും നാളെ മാറി ചിന്തിക്കും.
ഉം.
എന്തിനാ ഞങ്ങൾ പിണറായിക്ക് വോട്ട് കൊടുക്കുന്നത്? പിണറായിക്ക് വോട്ട് കൊടുക്കുമ്പോഴീ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാളെ തലയിൽ ഇരിക്കുകയല്ലേ, അതിനെ മാറ്റാൻ കഴിയുന്നില്ലല്ലോ.
അതെ. ഉം.
അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ നാളെ UDFനെ പ്രൊട്ടക്ട് ചെയ്യും, UDFനോടൊപ്പം നിൽക്കും. അത് തിരിച്ചറിയാൻ ഇനിയെങ്കിലും പാർട്ടി വൈകരുത് എന്ന് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം.